കിട്ടൂല നമ്മളെ, നമ്മളേറ്റ കളി.
എന്താ മാലിക്ക, എവിടുന്ന് ഓടി വരുന്നേ?
നമ്മളെ വില പൊട്ടിച്ച് കൊടുത്തിട്ടേ ആൾക്കാർ ഇങ്ങനെ തല്ലാൻ വരുന്ന ഡീലർമാര്.
എന്താ ഇപ്പൊ സംഭവം?
അത് നമ്മള് ഇന്നോക്ക് ഒരു ലക്ഷത്തോളം റുപ്യ കുറച്ച് കണ്ടല്ലോ ഇപ്പൊ ഇന്നലെ വീഡിയോ ഇട്ടത്.
ആ, അങ്ങനെയാണെങ്കിൽ എന്നാ ഇതാണ് നമ്മളെ സ്കോഡ ഓഫർ കൊടുത്തോ, ഒന്നുകൂടി പൊട്ടിച്ചാ കൊടുത്തോ.
ആ അതുകൊണ്ട് തന്നെ പ്രശ്നം തോന്നുന്നു. എന്ത് ഉറുപ്പ്യ അതിലേറെ കുറച്ച് കൊടുക്കേ.
കുറച്ച് വിഷയാക്കണ്ട. അന്നെ ആരാ തല്ലാൻ വരുന്നത് കാണട്ടെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഇഞ്ചിക്കണ്ട, എനിക്കെന്തിനാ പേടി? ഇതാ പിടിച്ചാണ് ഇതാ ഇന്നു പെരുമ്പ.
ഇനി അറിയാ
ഇത് ശരിക്കും ആറ് റുപ്യ കൊടുക്കണല്ലേ?
പടച്ചോനെ. ആ,
ലാസ്റ്റ് പറയാം വീഡിയോ എൻ്റെ ലാസ്റ്റ് പറയാം ഓഫർ റേറ്റ് അല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അടിപൊളി Skoda Rapid. ഒരു വണ്ടി ഓടിക്കാൻ ആഗ്രഹിക്കുന്നവർ, വണ്ടി ഓടിച്ചുകാണ്ടില്ല ഭ്രാന്ത് മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു കിടിലൻ നരസിംഹ എന്ന് പറയാം അല്ലേ ഇക്ക?
അങ്ങനെയും പറയാം.
ആ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടിയുടെ വിശേഷത്തിലോട്ട് പോയാലോ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വണ്ടി ഭ്രാന്തന് പറ്റുന്നൊരു വണ്ടിയായിട്ടാണ്, ഒരു എന്താ വണ്ടി ഓടിക്കാൻ ആഗ്രഹിക്കുന്ന, വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി Skoda Rapid ആയിട്ടാണ് എന്നിട്ട് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. സ്റ്റൈൽ പ്ലസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ വരുന്ന ഒരു അടിപൊളി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന ഒരു കിടിലൻ വാഹനമാണ്. ഇതിലെടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ D S G gear box വരുന്നത്. നമ്മൾ D S G gear box എന്ന് പറയുമ്പോൾ ചില ആളുകൾ ചിന്തിക്കുക എന്താണെന്ന് ഞാനും കൂടെ പറഞ്ഞുതരാം. നമ്മൾ ബി എം ഡബ്ല്യൂയിലൊക്കെ വരുന്ന ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെയാണ്. വണ്ടി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്നതാണ്. സ്പോർട്സ് മോഡും നോർമൽ മോഡും ഉണ്ട് കേട്ടോ അതിന്. ഇത് സ്പോർട്സ് മോഡിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് അഗ്രസീവാണ് സംഭവം. ഇത് സ്കോഡയുടെ ഫാൻസ്, അതേമാതിരി സ്കോഡ റാപ്പിഡിനായിട്ട് കുറച്ച് ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൽക്ക് പറഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. അത്രത്തോളം അടിപൊളിയാണ് ഓടിക്കാൻ. മൈലേജ് ഡീസൽ വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്. മൈലേജിൻ്റെ കാര്യത്തിലും ഒരു കോംപ്രമൈസും ഇല്ലാത്ത അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു നല്ലൊരു ക്വാളിറ്റിയിലെ ഇന്ന് വണ്ടി ഡ്രൈവിങ്ങിനാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാത്രാ കംഫേർട്ടിനാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നാലടി നാലാളടിക്ക് കൊണ്ടുപോകാനാണെന്നുണ്ടെന്നുണ്ടെങ്കിലും പറ്റിയൊരു കിടിലൻ മുതലാണ് Skoda Rapid എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. Flood, total loss, major accident ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ് കേട്ടോ. ഒരു ഗ്ലാസ്സുകളോ ഡോറുകളോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല. അതുപോലെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലെ ബോഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഫ്രണ്ട് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും കോ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും പുറകിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഡ്രൈവർ സൈഡ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. അലോയ് വീല് കാര്യങ്ങളൊക്കെ നല്ല ബ്ലാക്ക് കളറിലെ അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഒരു ഡുവൽ ടോണിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്. ഒരു ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള ഒരു ഡുവൽ ടോണിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അല്ലേ, എൻജിൻ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അല്ലേ, ഒരു അടിപൊളി വാഹനം തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ ഒരു അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഒരു എൺപത് ശതമാനത്തോളം സീറ്റ് കവറിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പറയാൻ കഴിയും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനമാണ്. അതിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഗിയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ തന്നെ എന്താ സ്പോർട്സ് മോഡ് കാര്യങ്ങളൊക്കെ ഒരു ഉണ്ട്. അത് തന്നെ നമുക്ക് മാനുവലുമായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതേമാതിരി തന്നെ സ്റ്റീരിയോ, കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. അതുപോലെ എ സിയുടെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ എ സിയുടെ ഫങ്ഷൻസും അതുപോലെ കൂളിങ്ങും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. അതുപോലെ സ്റ്റിയറിംഗ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അഡ്ജസ്റ്റബിൾ ചെയ്യാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. സ്റ്റിയറിങ്ങിൽ നോക്കുമ്പോൾ നമ്മളെ volume up button, down button, call attend, next button കാര്യങ്ങളൊക്കെ, സ്റ്റീരിയോൻ്റെ ബട്ടണും കാര്യങ്ങളൊക്കെ സ്റ്റിയറിങ്ങിൽ വരുന്നുണ്ട്. പിന്നെ കൂടുതലൊന്നും എടുത്ത് പറയാനില്ല. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഡാഷും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. മാക്സിമം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ഡോർ പാഡുകൾ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ലൊരു വൃത്തിയിലെ ഡോർ പാഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്. ഇത് എന്തിനാണെന്നറിയോ? നമ്മളെ ബൂട്ടിൻ്റെ ബട്ടണാണ് കേട്ടോ, ഡിക്കിയുടെ ബട്ടണാണ്. അതുപോലെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊരു ഇൻഫർമേഷനും പാടെയാണ് കേട്ടോ. ഇനി ബാക്കിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം എക്സ്പേസും കാര്യങ്ങളൊക്കെ അല്ലേ, അത്യാവശ്യം യാത്രാ കംഫർട്ടൊക്കെ തരുന്നൊരു അടിപൊളി ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്. നല്ലൊരു ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. കമ്പനി വരുന്നത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ബാക്ക് ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് ബാക്ക് ഭാഗം കൂടെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ കൊണ്ടു നടക്കുന്ന വണ്ടി ആയതുകൊണ്ടില്ലേ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ അതിലുണ്ട് കേട്ടോ. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയായിരുന്നു. ഓക്കെ, ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഇന്ന് നാലാളടിക്ക് കൊണ്ടുപോകാനും പറ്റിയൊരു അടിപൊളി വണ്ടിയാണ്. ഓക്കെ, ബാക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു അത്യാവശ്യം നല്ല വൃത്തിയില്ല ബാക്കും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ വണ്ടി ഓടിയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തി സംതിങ് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഡീസൽ വേരിയൻറ്റിൽ വരുന്നതാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ വിലയിലോട്ടാണ് പോവാൻ. നമ്മൾ എല്ലാവരും വില കാത്തിരിക്കുക. കാരണം ആറ് ലക്ഷം രൂപയോളം മാർക്കറ്റിൽ വില വരുന്ന രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. മാർക്കറ്റിൽ ഏകദേശം ആറ് ലക്ഷം രൂപയോളം വില വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ നമ്മൾ നിന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ലക്ഷം കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മജ കിട്ടണില്ല എനിക്ക്. അപ്പോൾ അതിലേറെ കുറച്ച് കണ്ട് കൊടുക്കണം നമ്മൾ. മാർക്കറ്റിൽ ആറ് ലക്ഷം വരുന്നതാണല്ലോ. ഒരു നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപക്ക് നിങ്ങൾക്ക് ഈ ഒരു മുതലാണ് സ്വന്തമാക്കാം. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന ഡീസൽ വേരിയൻറ്റിൽ വരുന്ന അടിപൊളി Skoda Rapid, ഓട്ടോമാറ്റിക്കിൽ തന്നെ D S G gear box വരുന്ന ഒരു അടിപൊളി മുതലാണ്. ഇനി എവിടെ എവിടെ നിങ്ങൾ അന്വേഷിങ്ങാണ്ട് എല്ലായിടത്തും അന്വേഷിച്ച് നോക്കിയിട്ട് നമ്മൾ പറഞ്ഞ റേറ്റ് കുറവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി. അപ്പോൾ എല്ലായിടത്തും ഒന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് നമ്മൾ പറഞ്ഞ റേറ്റ് കുറവാണല്ലേ എന്നൊന്ന് നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഓഫർ പ്രൈസിൽ ഒരു Skoda Rapid സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലുള്ള നല്ല നല്ല ഓഫർ പ്രൈസിലുള്ള വണ്ടികൾ, വണ്ടി നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. പുതിയൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ your choice our promise.